കളഭമാണ് അശുദ്ധം, അത് ശുദ്ധമായിട്ടുള്ള ആനയിൽ ചേരുന്നതിലാണ് ഭയം. അത് വലിയ കുഴപ്പമില്ലാത്തതാണ്, കാരണം കളഭം മാറ്റാൻ. ആനയാണ് അശുദ്ധം എന്ന് പറഞ്ഞാൽ ആന മാറ്റിയിട്ട് ഇപ്പൊ എവിടെയാ കളഭം ചേർത്താൻ പറ്റുക, അല്ലെങ്കിൽ എവിടെയാ ആന ചാർത്ത് പറ്റാൻ പറ്റുക? അപ്പൊ ആന ഇപ്പോഴും നല്ലത് തന്നെയാണ്.
അല്ല, ഇതിപ്പോ ദേവസ്വം മന്ത്രിയുടെയോ അല്ലെങ്കിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും നെറ്റിയില് നെറ്റിപ്പട്ടം ഇട്ടിട്ട് നമുക്ക് കളഭവും കുറിയും ചാർത്തി എഴുന്നള്ളിക്കാൻ സാധിക്കില്ലല്ലോ. ആനയിൽ തന്നെ വേണ്ടേത്.
അതാ ഞാൻ പറഞ്ഞു വന്നത്. കേരളത്തിന്റെ ഗവൺമെന്റിന്റെ സിമ്പലില് രണ്ട് ആനയാണ്. ഇനി ആന അശുദ്ധ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സിമ്പൽ മാറ്റേണ്ടി വരുമോ എന്നാണ് ഞാൻ അടുത്ത് ചോദിക്കാൻ പോയത്. അതെ, ഇപ്പൊ നാളെ ഭക്ഷണത്തിൽ വല്ല പ്രശ്നമുണ്ടെന്ന് വെച്ച് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുക ചെയ്യാം. നല്ല ഭക്ഷണം കൊടുക്കല്ലേ വേണ്ടത്. ദേവി വിഗ്രഹത്തിന് ചന്ദനം ചാർത്തുമ്പോഴും ഇനി നാളെ വിഗ്രഹം കുഴപ്പം വരും, അതുകൊണ്ട് കളഭച്ചാർത്ത് വേണ്ട എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യും? അങ്ങനെ ഓരോ സംഭവങ്ങൾ. ഇപ്പൊ അരി മോശമാണ്, അതുകൊണ്ട് നാളെ മുതൽ ചോറ് കൊടുക്കണ്ടെന്നാ വിചാരിക്കുക. നല്ലരി കിട്ടുന്ന ദേശമുണ്ടെന്നേ.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഭാരതത്തിലെങ്ങും അറിയപ്പെടുന്ന former space scientist, mathematician, lawyer, psychotherapist, technocrat, അങ്ങനെ അനേകം മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശാസ്ത്രജ്ഞനായിട്ടുള്ള ഡോക്ടർ TP Sasikumar സാറാണ്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം ഒരു ആത്മീയ ആചാര്യൻ കൂടിയാണ്. ബ്രഹ്മശ്രീ KPC Anujan ഭട്ടതിരിപ്പാടിന്റെയും സ്വാമി രാമ, ലോക പ്രശസ്തനായിട്ടുള്ള സ്വാമി രാമയുടെയും ശിഷ്യനായിട്ടുള്ള സ്ഥാപത്യ വേദമടക്കം പഠിച്ച സ്ഥപതി കൂടിയാണ്. സ്വാഗതം ഡോക്ടർ TPC.
നമസ്കാരം ലക്ഷ്മി.
TPC, ഇന്നൊരു സമകാലീന പ്രശ്നം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഭാഷണം തുടങ്ങുന്നത്. അങ്ങ് ശ്രദ്ധിച്ചുവോ എന്നറിയില്ല, കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു, ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം കണ്ടതാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് കുറിയും കളഭവും തൊട്ട ആനകളെ വിലക്കിയിരിക്കുന്നു. പാപ്പാന്മാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുകയാണ്, കുറിയും കളഭവും ആനകൾക്ക് തൊടാൻ പാടില്ല. അതിന് കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാലിന്യമുള്ള അല്ലെങ്കിൽ അത് ശുദ്ധമായിട്ടുള്ളതല്ലാത്ത കുറിയായതുകൊണ്ട്, കളഭമായതുകൊണ്ടാണ് നെറ്റിപ്പട്ടം കേടാകുന്നു, അതുകൊണ്ടാണ്. സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ശുദ്ധമായിട്ടുള്ള കളങ്കമൊന്നുമില്ലാത്ത കുറിയും കളഭവും തൊട്ട് ഹൈന്ദവീയമായിട്ടുള്ള അടയാളങ്ങൾ സംരക്ഷിക്കുന്നതിന് പകരം ഇത്തരത്തിലൊരു വിലക്ക് ഏർപ്പെടുത്തുന്നത് സ്വാഭാവികമായിട്ടും ഹിന്ദുക്കളില് സംശയമുളവാക്കുന്നുണ്ട്. കാരണം ഓരോ തവണയും തുളസി വിലക്കിക്കൊണ്ട് കുറിയും കളഭവും വിലക്കിക്കൊണ്ട് ഒക്കെ കൊണ്ടുവരുന്നത് ഇങ്ങനെയുള്ള സ്വാഭാവികമായിട്ടുള്ള സാംസ്കാരിക അടയാളങ്ങളെ ഇല്ലാതെയാക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളതും ശരിക്കും സംശയമുണ്ട്. അങ്ങനെ ഈ നല്ല ശുദ്ധമായിട്ടുള്ള കുറിയും കളഭവും ഒന്നും കൊടുക്കാതെ ഇനി നാളെ പറയില്ലേ നെറ്റിപ്പട്ടം ചീത്തയാകാതിരിക്കാനായിട്ട് ആനയ്ക്ക് ഒരു തൊപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കർട്ടൻ പോലെ വല്ലതും ഇടിയിപ്പിക്കണോ എന്ന് പറഞ്ഞുകൂടായികയില്ലല്ലോ. ഇതിനൊരു സാധ്യതയില്ലേ? ഇത് പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടെ പറയാതെ വയ്യ. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഗുരുവായൂരപ്പൻ സാക്ഷാൽ പ്രത്യക്ഷ സ്വരൂപനായിട്ടുള്ള ജനകോടികള് ചെല്ലുന്ന പ്രത്യക്ഷനായിട്ടുള്ള ഗുരുവായൂരപ്പന്റെ മറ്റൊരു അനുഭവ സാക്ഷ്യം കൂടി വാർത്തകളിൽ കാണാൻ സാധിച്ചു. വിനോദ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടിരിക്കുന്ന പോസ്റ്റിലാണ് ഈ പത്രവാർത്തയുടെ കട്ടിംഗ് എല്ലാം ചേർത്തിരിക്കുന്നത്.
അത് ഞാനൊന്ന് വായിക്കാം. ഗുരുവായൂരപ്പന്റെ ആനകൾക്ക് ഇനി കളഭക്കുറി വേണ്ടെന്ന് ദേവസ്വം. ഗുരുവായൂർ ദേവസ്വത്തിനോട് പണ്ടത്തെ ഒരു കഥ സൊല്ലട്ടുമാ? പണ്ടെന്ന് പറഞ്ഞാൽ അധികം പണ്ടൊന്നുമല്ല, വെറും 1.5 പതിറ്റാണ്ട് മുമ്പത്തെ കഥയാണ്. അന്ന് സഖാവ് ജി സുധാകരനാണ് ദേവസ്വം മന്ത്രി. പൂന്താനം ഇല്ലവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ പെരിന്തൽമണ്ണയിലെ PV Sasidharan Guruvayur Devaswom ബോർഡിനെ പ്രതിയാക്കി പെരിന്തൽമണ്ണ മുൻസിഫ് കോടതിയിൽ നൽകിയ പൊതു താൽപര്യ ഹർജിയുടെ ഭാഗമായിട്ട് കോടതി പൂന്താനം ഇല്ലത്തെക്കുറിച്ചൊരു സത്യവാങ്മൂലം നൽകാൻ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ 2008 ഫെബ്രുവരി മാസം 16-ാം തീയതി ദേവസ്വം ബോർഡ് ചെയർമാൻ തോട്ടത്തിൽ രവീന്ദ്രനും അഡ്മിനിസ്ട്രേറ്റർ വി രതീഷും ഇങ്ങനെയൊരു സത്യവാങ്മൂലം നൽകി. പൂന്താനം ജീവിച്ചിരുന്നതിന് തെളിവില്ല. പൂന്താനം ജീവിച്ചിരുന്നു എന്നത് വിശ്വാസം മാത്രമാണ്. അഥവാ ജീവിച്ചിരുന്നെങ്കിൽ അത് ഇന്ന് കാണുന്ന പൂന്താനമില്ലത്ത് ആയിരുന്നു എന്നതിന് ഒരു തെളിവുമില്ല. ദേവസ്വത്തിന്റെ സത്യവാങ്മൂലത്തെക്കുറിച്ച് അറിയാതെ എല്ലാ വിഷയങ്ങളിലെയും പോലെ ആ വർഷവും പൂന്താനത്തിന്റെ എല്ലാ വർഷങ്ങളിലെയും പോലെ ആ വർഷവും പൂന്താനത്തിന്റെ ജന്മദിനം പിറ്റേ മാസം തന്നെ കടന്നു വന്നു. പൂന്താനം മഹോത്സവം നടത്തുന്നതിനായി പതിവ് പോലെ ആളും അമ്പാരിയും ആനയുമായി ഗുരുവായൂർ ക്ഷേത്ര ഭാരവാഹികൾ പൂന്താനം ഇല്ലത്തേക്ക് പുറപ്പെട്ടു. എന്നാൽ പൂന്താനം ജീവിച്ചിരുന്നതിന് തെളിവില്ലെന്ന് പറഞ്ഞതും അതേ പൂന്താനത്തിന്റെ ജന്മദിനം ആഘോഷിക്കുന്നതിന് സത്യവാങ്മൂലം നൽകിയവർ തന്നെ പോകുന്നതും വേറൊരാൾ കാണുന്നുണ്ടായിരുന്നു. പിന്നെ പറയാനുണ്ടോ? മഹോത്സവം നടത്തുവാനായി കൊണ്ടുപോയ ഗുരുവായൂരപ്പന്റെ സ്വന്തം ജൂനിയർ അച്യുതൻ എന്ന ആന നേരെ നടന്ന് പൂന്താനം ഇല്ലത്തിന്റെ പൂമുഖവും തൊട്ടടുത്ത പത്തായപ്പുരയുമൊക്കെ തകർത്തു കളഞ്ഞു. അതുവരെ യാതൊരു അക്രമങ്ങളും ഇന്ന് വരെ കാണിച്ചിട്ടില്ലാത്ത, കുടുംബം കാണിച്ചിട്ടില്ലാത്ത അച്യുതനെ മണിക്കൂറുകൾക്ക് ശേഷമാണ് പാപ്പാന്മാർക്ക് തളയ്ക്കുവാനായത്. അതും വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് നടത്തിയതിനു ശേഷം മാത്രം. ഇത് പത്രവാർത്തകളിലെല്ലാം വന്നു. ഇനി കളിച്ചാൽ ഭഗവാൻ കൂടുതൽ കളി പഠിപ്പിക്കുമെന്ന് മനസ്സിലായ ഉത്തരവാദിത്വപ്പെട്ടവർ അധികം താമസിയാതെ കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം പിൻവലിച്ചു എന്നത് അതിന്റെ ബാക്കി പത്രം. അതാണ് നോക്കിയും കണ്ടുമൊക്കെ കളിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാമെന്ന് മാത്രമേ ഗുരുവായൂർ ഭക്തനായിട്ടുള്ള എനിക്കും പറയാനുള്ളൂ. കൃഷ്ണ ഗുരുവായൂരപ്പ. ഇങ്ങനെയാണ് വിനോദ് കുമാറിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വന്നപ്പോൾ സത്യത്തിൽ ഇതും വീണ്ടും മന്ദബുദ്ധികൾ ഗുരുവായൂരപ്പനോടും ഗുരുവായൂരപ്പ ഭക്തരോടും കാണിക്കുന്ന അന്യായമാണോ എന്ന് സംശയിച്ചുകൊണ്ട് തന്നെയാണ് അങ്ങയോട് ഈ വിഷയത്തിൽ അങ്ങയുടെ പ്രതികരണം ആവശ്യപ്പെടുന്നത്. പറയണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അല്ല, ഇതില് കളഭത്തിനാണ് പ്രശ്നം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം സത്യമാണല്ലോ, കളഭം അശുദ്ധവും ആന ശുദ്ധവുമായതുകൊണ്ടാണ് അശുദ്ധം ശുദ്ധത്തോട് ചേരണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. വലിയ കുഴപ്പമില്ല, ആന അശുദ്ധ എന്ന് പറയാണ്ടിരുന്നാ പോരെ നാളെ.
അങ്ങനെയും പറയാലോ. അപ്പൊ അത്രയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ കളഭം ചാർത്തുക എന്നുള്ളത്, കളഭം എന്നതില്
നാളെ ആനയ്ക്കും അശുദ്ധി ഉണ്ടായി എന്ന് പറഞ്ഞുകൂടായികയില്ലല്ലോ.
അതാ ഞാൻ പറഞ്ഞത്, കളഭമാണ് അശുദ്ധം, അത് ശുദ്ധമായിട്ടുള്ള ആനയിൽ ചേരുന്നതിലാണ് ഭയം.
അങ്ങിപ്പോ പറഞ്ഞു അല്ലേ?
അത് വലിയ കുഴപ്പമില്ലാത്തതാണ്, കാരണം കളഭം മാറ്റാലോ. ആനയാണ് അശുദ്ധം എന്ന് പറഞ്ഞാൽ ആന മാറ്റിയിട്ട് ഇപ്പൊ എവിടെയാ കളഭം ചേർത്താൻ പറ്റുക, അല്ലെങ്കിൽ എവിടെയാ ആന ചാർത്ത് പറ്റാൻ പറ്റുക? അപ്പൊ ആന ഇപ്പോഴും നല്ലത് തന്നെയാണ്.
അല്ല, ഇതിപ്പോ ദേവസ്വം മന്ത്രിയുടെയോ അല്ലെങ്കിൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയോ നെറ്റിയില് നെറ്റിപ്പട്ടം ഇട്ടിട്ട് നമുക്ക് കളഭവും കുറിയും ചാർത്തി എഴുന്നള്ളിക്കാൻ സാധിക്കില്ലല്ലോ. ആനയിൽ തന്നെ വേണ്ടത്.
അതാ ഞാൻ പറഞ്ഞു വന്നത്. കേരളത്തിന്റെ ഗവൺമെന്റിന്റെ സിമ്പലില് രണ്ട് ആനയാണ്. ഇനി ആന അശുദ്ധ എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സിമ്പൽ മാറ്റേണ്ടി വരുമോ എന്നാണ് ഞാൻ അടുത്ത് ചോദിക്കാൻ പോയത്. കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു സിമ്പൽ എന്ന് പറയുന്നത് ലോകത്തിൽ ആനയ്ക്കുള്ളൊരു പ്രാധാന്യം, അതിന് പ്രത്യേകിച്ച് വേറെയും കാരണങ്ങളുണ്ട്. കളഭം എന്ന വാക്കിൽ കുറേ വ്യത്യസ്തമായ അർത്ഥങ്ങളുണ്ട്. ചന്ദനക്കൂട്ടെന്ന് മാത്രമല്ല, ക്ഷേത്രത്തില് ദേവീ വിഗ്രഹത്തിൽ ചന്ദനം ചാർത്തുന്നത് പോലെ കളഭം എന്ന വാക്കിന് മൃഗങ്ങളുടെ കുട്ടി എന്നുള്ള അർത്ഥമുണ്ടെന്നാണ് എൻ്റെ അറിവ്. കളഭം എന്ന് ഫുള്ളല്ല, കളഭ അങ്ങനെ ഒരു വാക്ക് വരാറുണ്ട് കളഭ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അഭിഷേകങ്ങൾ നടത്തുമ്പോൾ കളഭാഭിഷേകം എന്ന് പറയുന്നത് വലിയൊരു ആചാരമാണ്. ഈ ഓർഫനേജ് നടത്തുന്നുണ്ട് ആനയ്ക്ക് ശ്രീലങ്കയിൽ. കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേരളത്തിന്റെ തെക്ക് ഭാഗത്തുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ആനയെ പരിപാലിപ്പിക്കുന്നത് വലിയൊരു സംഭവമാണ്. തമിഴ്നാട്ടിലൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചിലപ്പോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആന പിന്നെ വരണ്ടോടിയിട്ടുണ്ട്, ആനയ്ക്ക് മദം പൊട്ടിയിട്ടുണ്ട്, ആന അറിയാതെ ചവിട്ടിപ്പോയിട്ടുണ്ട്, അറിഞ്ഞുകൊണ്ട് ചവിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ ഉണ്ടാവും. കാരണം ആനയ്ക്ക് നല്ല ബുദ്ധിയും നല്ല ഓർമ്മശക്തിയുമുള്ളൊരു ജീവിയാണ്. എൻ്റെ തറവാട്ടിൽ ചെറിയൊരു ആനക്കുട്ടി ഉണ്ടായിരുന്നു. എൻ്റെ അമ്മയൊക്കെ ചെറുപ്പത്തിൽ ആനപ്പുറത്ത് കയറിയിട്ടാണ് കളിച്ചിരുന്നത് കേൾക്കാറ്. അങ്ങനെ ഒരു ഭാഗ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആനയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന ദേവസ്വത്തിന് വിട്ടുകൊടുത്തതിന് ശേഷം ആന ആ ഭാഗത്ത് പോകുമ്പോൾ വീട്ടിൽ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം മേടിച്ച് കഴിച്ചിട്ടേ പോവാറുള്ളൂ. അപ്പൊ നല്ല ബുദ്ധിയുള്ള ഒരു ആനയാണ്. അപ്പൊ നമ്മള് മസ്തകത്തിന്റെ മുകളിൽ എപ്പോഴും ചന്ദനം പുരട്ടുന്നത്, അത് മനുഷ്യന്റെ ആയാലും ഈ ആജ്ഞാചക്രത്തിലാണ് തൊടേണ്ടതെന്നാണ്. കൺപുരികവും മൂക്കും ജോയിൻ ചെയ്യുന്ന ആജ്ഞാചക്രത്തിലാണ് ചന്ദനക്കൂട്ട് തൊടേണ്ടത്. ആ ചന്ദനക്കൂട്ടിന്റെ പ്രത്യേകത, ശരീരത്തെ ഫുൾ നമ്മൾ എങ്ങനെ ചാർത്തുന്നോ അതിന് ഇക്വലന്റ് ആണ് ഒരു പോയിന്റിൽ ചാർത്തിയാൽ എന്നാണ് പറയുന്നത്. അരബിന്ദോ എന്ന് പറയുന്ന മഹാനായ ആത്മീയതയെ ശാസ്ത്രീയമായിട്ട് വിശകലനം ചെയ്ത് പഠിച്ച് മനുഷ്യന്റെ ബോധത്തെയും കോൺഷ്യസ്നെസ്സിനെയും ഒക്കെ നല്ലപോലെ പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അരവിന്ദോ സ്വാമി. അരവിന്ദോ സ്വാമിയുടെ അമ്മയും വലിയൊരു ചിന്തകയായിരുന്നു. അതിൽ ഏറ്റവും നല്ലപോലെ ചെയ്തിട്ടുള്ളത് പൂക്കളുടെ എനർജിയെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഫ്ലവർ തെറാപ്പി എന്ന് പറയുന്ന ഒരു സിദ്ധാന്തം തന്നെ ഞാൻ പഠിച്ചിട്ടുള്ളത് അരവിന്ദോ സ്വാമിയുടെ അമ്മയുടെ ആശ്രമത്തിലുള്ള പുസ്തകങ്ങളിലും അവരുടെ കണ്ടുപിടുത്തങ്ങളിലും അവരുടെ ചിന്തകളിലും വെച്ചിട്ടാണ്. അപ്പൊ എനർജി എന്ന് പറയുന്നതിന്റെ അൾട്ടിമേറ്റ് ആണ് നമ്മുടെ കണ്ണും മൂക്കും ജോയിൻ ചെയ്യുന്നത്. ഹിപ്നോട്ടിസ് ഒക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ഒരാളെ എങ്ങനെ വീഴ്ത്തണം, ഒരാളെ എങ്ങനെ നമ്മൾ ആകർഷിക്കണം, ഒരാളെ എങ്ങനെ നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്യണം ഒക്കെ പറയുന്ന സമയത്ത് ആജ്ഞാചക്രമാണ്. ആജ്ഞാചക്രത്തിൽ ഒരു പൊട്ട് തൊട്ടാൽ പൂർണ്ണമായിട്ടും കളഭച്ചാർത്ത് ചെയ്യുന്നതിന്
TPC ഇത് പറയുമ്പോ ഭഗവാൻ ഭഗവത്ഗീതയിലും ഈ പുരികത്തിനിടയ്ക്കുള്ള ആ ഒരു കേന്ദ്രത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ അല്ലെ?
ആജ്ഞാചക്രത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് വലിയൊരു കേന്ദ്രമാണ്,
ധ്യാനത്തിനെ കുറിച്ച് പറയുന്നു. അതെ, ധ്യാനയോഗത്തിൽ പറയുന്നു.
ജ്ഞാനകേന്ദ്രമാണ് ശരിക്കും. ജ്ഞാനകേന്ദ്രം എന്ന് മാത്രമല്ല, അരവിന്ദോന്റെ എക്സ്പെരിമെന്റ് വളരെ രസകരമായിട്ടുള്ളതാണ്. ഞാൻ തന്നെ എൻ്റെ ശരീരത്തിന്റെ ഓരോ ഭാഗവും തൊട്ടു നോക്കുക, ഇവിടെയാണോ അല്ല ഇവിടെയാണോ എനിക്ക് അടുപ്പമുള്ള സ്ഥലം എന്ന് ചോദിക്കുക. അപ്പൊ നമ്മൾ എന്തായാലും കൈയല്ല ഇവിടെയാന്ന് പറയും. അങ്ങനെ തൊട്ട് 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 നോക്കിയിട്ട് ശരീരത്തിന്റെ ഏത് ഭാഗമാണ് എന്നോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഒരു സ്ഥലം എന്ന് ചോദിച്ചാൽ അവസാനിക്കുന്നത് അതാണ് മസ്തകം. നമ്മുടെ മസ്തകമാണ് ആനയുടെ മസ്തകം. അതിനെയാണ് നമ്മൾ വലിയ ആഭരണങ്ങളൊക്കെ ചാർത്തി, നമുക്കങ്ങനെ ചാർത്താൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ ഈ രാജാക്കന്മാരുടെയും ഒക്കെ നോക്കിയാൽ കാണാം ഇവിടെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ഒരു, അവിടെയാണ് അവരുടെ ഈ ഡയമണ്ട്സ് ഒക്കെ വെക്കുമ്പോൾ ഡയമണ്ട്സ് ഒക്കെ നെറ്റിയിലാണ്.
തീർച്ചയായിട്ടും ഇത് പറയുമ്പോ അങ്ങ് സൈക്കോതെറാപ്പിസ്റ്റ് കൂടിയാണ് അല്ലെ? അനേകം പേർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന മനഃശാസ്ത്രജ്ഞനായിട്ട് തുല്യനായിട്ടുള്ള ഒരു സൈക്കോതെറാപ്പിസ്റ്റ് ആണ്. അങ്ങേക്കറിയാം നമ്മുടെ ബോഡി ലാംഗ്വേജ്, ശരീരത്തിന്റെ ഭാഷ, ശരീരഭാഷകൾ പറയുമ്പോൾ നമുക്കൊരു ടെൻഷൻ വന്നാൽ അല്ലെങ്കിൽ നമ്മൾ സീരിയസ് ആയിട്ട് എന്തെങ്കിലും ആലോചിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ പോകുന്നത് ഈ നെറ്റിത്തടത്തിൽ തന്നെ, ഈ ഭാഗത്ത് തന്നെയാണ്.
അവിടെ
നമ്മൾ ചിന്തിക്കാനായിട്ട് ഓട്ടോമാറ്റിക് അവിടെ ഒരു പോയിന്റിൽ പോയി തൊടുന്നുണ്ട് അല്ലെ? ബോഡി ലാംഗ്വേജിൽ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതും ജസ്റ്റ് അങ്ങയുടെ ആ ഒരു വീക്ഷണവും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഓർമ്മിപ്പിച്ചത്.
നമ്മൾ ഏറ്റവും കൂടുതൽ എനർജൈസ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഒരാളെ വീഴ്ത്താൻ പറ്റുന്നു ഒരാളെ നോക്കാം. ഇപ്പം നല്ല തിരുമേനിമാര് അവസാനം ഉണ്ടായിരുന്ന, ഞാനൊക്കെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള ആന ഗജ ആയുർവേദം എന്ന് പറയുന്നത് തന്നെ വലിയൊരു ആയുർവേദമാണ്. ഗജ ആയുർവേദം നമ്മുടെ വൃക്ഷായുർവേദം, ആയുർവേദം പോലെ തന്നെ പ്രഗത്ഭരമായിട്ടുള്ളതാണ്. മാടമ്പ് കുഞ്ഞിക്കുട്ടൻ നല്ലൊരു ഗജ ആയുർവേദ വിദഗ്ധനായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ വേദി പങ്കിടാനും ഗുരുവിന്റെ അടുത്ത ശിഷ്യനായതുകൊണ്ട്, അടുത്ത ശിഷ്യൻ എന്ന് പറയാൻ പറ്റില്ല, അടുത്ത സുഹൃത്തായതുകൊണ്ട് എൻ്റെ ഗുരുവൊക്കെ ബ്രഹ്മശ്രീയൊക്കെ മരിച്ച സമയത്ത് അസലായിട്ടുള്ള ഒരു ലേഖനം എഴുതിയിട്ടുള്ളതാണ്. ഇരിങ്ങാലക്കുടയൊക്കെ ഞങ്ങൾ സത്സംഗങ്ങളിലൊക്കെ കൂടെ പങ്കെടുക്കാനും കൂടെ ഇരിക്കാനും ഒക്കെ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
അദ്ദേഹമൊക്കെ ചൂണ്ടുവിരലില് ഒരു ആനയെ പിടിച്ചു നിർത്താൻ പറ്റുന്നത് എവിടെ ചൂണ്ടണം എന്ന് ചോദിച്ചാൽ മസ്തകത്തിലാണ് ചൂണ്ടേണ്ടത്, ഈ ആജ്ഞാചക്രത്തിലാണ്. ആ ആജ്ഞാചക്രത്തിലാണ് ചന്ദനക്കൂട്ട് ചേർക്കേണ്ടത്. അപ്പൊ ദേവസ്വത്തിന്റെ കൺസേൺ നല്ലതാണ്. എന്താണ് ആനയ്ക്ക് ഇത്രയും വലിയ ചർമ്മമുള്ള, എന്തടിച്ചാലും പോലും ഒരു ബുദ്ധിമുട്ടും പറ്റാതെ, ആ എങ്ങനെയൊക്കെ ആനയെ അടിക്കാറുണ്ട്, എത്രയൊക്കെ വ്രണം വരാറുണ്ട്, എവിടെയൊക്കെ ആന വലിയ മരങ്ങളൊക്കെ ഇടിച്ചു തകർക്കാനൊക്കെയുള്ള ശക്തിയുള്ള തൊലിയുള്ള ആനയാണ്. എത്ര തണുപ്പുണ്ടായാലും ചൂടുണ്ടായാലും ഒരു വ്യത്യാസവുമില്ലാതെ, തമാശക്ക് വേണ്ടിയിട്ട് കുറെ മണ്ണ് ഇടുന്നുണ്ട് എന്നല്ലാതെ ചർമ്മ അസുഖങ്ങളൊന്നും പിടിച്ചിട്ട് ആനയ്ക്കൊന്നും പറ്റിയിട്ടില്ല ഇതുവരെ. അത്രയും ശുദ്ധമായിട്ടുള്ള സ്ഥലത്തൊന്നുമല്ല ആന കിടന്നുറങ്ങുന്നതും. നല്ല കൺസേൺ ഉണ്ടാവുന്നത് നല്ലതാണ്. ആനയെക്കുറിച്ച് ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിട്ട് കൺസേൺ ഉണ്ടായ,
കൺസേൺ ആനയെ കുറിച്ചിട്ടല്ല, നെറ്റിപ്പട്ടം ചീത്തയാകും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്, ആനയെ കുറിച്ചിട്ടല്ല.
ഞാൻ പറഞ്ഞ ആനയെക്കുറിച്ച് അതിലേക്കാ വരുന്നത്. അപ്പൊ ആനയാണ് നമുക്ക് പ്രാധാന്യം എന്നറിയുമ്പോൾ നമുക്കാകെ വേണ്ടത് ഞാൻ ഇടുന്ന ഡ്രസ്സിനാണോ ഞാൻ ഇടുന്ന ആഭരണങ്ങൾക്കാണോ പ്രത്യേകത വേണ്ടത്, അല്ല എൻ്റെ ഊർജത്തിനാണോ എന്ന് ചോദിച്ചാൽ ഒരു ഊർജവുമില്ലാത്ത ഒരാന അല്ലെങ്കിൽ ഒരു മനുഷ്യൻ, ഒരു ശക്തിയുമില്ലാത്തൊരു മനുഷ്യൻ വലിയ അടയാഭരണങ്ങളൊക്കെ ഇട്ടിട്ട് പോയാൽ ഭംഗിയുണ്ടാവും. അപ്പൊ അതുപോലെ ആനയുടെ എനർജി സോഴ്സ് എനർജൈസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇടുന്ന ആഭരണങ്ങൾക്ക് കുറച്ചൊരു മങ്ങലേറ്റപ്പം എന്താ കുഴപ്പം? നമ്പർ 1. നമ്പർ 2, ഇനി ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് അവരുപയോഗിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നല്ല ശുദ്ധമായ കളഭം, ചന്ദനം. ചന്ദനം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എല്ലാ ക്ഷേത്രങ്ങൾക്കും നമ്മുടെ ഫോറസ്റ്റ്, കേരളത്തിലെ ഏറ്റവും ശുദ്ധമായിട്ടുള്ള ചന്ദനം കിട്ടുന്ന സ്ഥലമാണ് കേരളം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അടുത്ത് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമ്പർ 1. നമ്പർ 2, ഗവൺമെന്റ് ആക്ട് പ്രകാരം, ഇത് പറയുന്ന ഗുരുവായൂർ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മാത്രമല്ല, കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങൾക്കും അവർക്ക് ചന്ദനം ആവശ്യമുണ്ടെങ്കിൽ അത് സപ്ലൈ ചെയ്യാൻ ബാധ്യസ്ഥരാണ് കേരള ഗവൺമെന്റിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്. ഇനി അവർക്ക് ആവശ്യമുള്ള ധ്വജസ്തംഭം വെക്കാനുള്ള മരം വേണമെന്ന് വിചാരിക്കുക, അതുപോലും സ്പെഷ്യൽ സാങ്ഷനോടുകൂടി കേരള ഗവൺമെന്റിന്റെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്നത് ഏറ്റെടുക്കാനുള്ള എല്ലാ ബാധ്യതയും ഗവൺമെന്റിനും ഉണ്ട്. ഞാൻ പറയുന്നത് നല്ല ചന്ദനം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഗവൺമെന്റിന് വളരെ എളുപ്പമായിട്ടുള്ളൊരു സംഭവമാണ്. നമ്പർ 1. നമ്പർ 2, ഇനി ഈ ആഭരണങ്ങളായിട്ട് ഉപയോഗിക്കുന്ന എന്ത്, അത് മസ്തകത്തിന്റെ മുമ്പിൽ വെക്കുന്നതായാലും വേറെ ഏത് ഭാഗത്ത് വെക്കുന്നതായാലും അത് തുണി അടക്കം, പ്രത്യേകിച്ചും ഗുരുവായൂർ ക്ഷേത്രം പോലെയുള്ള ഇഷ്ടം പോലെ ധനം സമ്പാദിക്കുന്ന ഒരു സ്ഥലത്ത് ഇതിനൊക്കെ അരിഷ്ടിച്ച് ചെയ്യേണ്ട ഒരു കാര്യമില്ല.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഭഗവാനുമായിട്ട് ഏറ്റവും ഏറ്റവും അടുത്തിരിക്കുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും കവാടങ്ങളിലും ഒക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെക്കുന്ന ആനയെ ഉടുപ്പിക്കുന്ന ഡ്രസ്സ് അതിൻ്റെതായ ഒരു ഗുണമേന്മയുള്ളതാവണം എന്നാണ് നമ്മുടെ അഭിപ്രായം. അത് വേണ്ടതാണ്. അപ്പൊ അത് ആ ഒരു ശ്രദ്ധ നല്ലതാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് എനർജൈസ് ചെയ്യാതെ ഭക്ഷണം കൊടുക്കാതെ, ഇപ്പൊ നാളെ ഭക്ഷണത്തിൽ വല്ല പ്രശ്നമുണ്ടെന്ന് വെച്ച് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുക ചെയ്യാം. നല്ല ഭക്ഷണം കൊടുക്കല്ലേ വേണ്ടത്? അങ്ങനല്ലേ ചെയ്യാം. നമ്മളിപ്പോ ഒരു പിന്നെ ദേവി വിഗ്രഹത്തിന് ചന്ദനം ചാർത്തുമ്പോഴും ഇനി നാളെ വിഗ്രഹം കുഴപ്പം വരും, അതുകൊണ്ട് കളഭച്ചാർത്ത് വേണ്ട എന്ന് തീരുമാനിച്ച് എന്ത് ചെയ്യും? അങ്ങനെ ഓരോ സംഭവങ്ങൾ. ഇപ്പൊ അരി മോശമാണ്, അതുകൊണ്ട് നാളെ മുതൽ ചോറ് കൊടുക്കണ്ടെന്നാ വിചാരിക്കുക. നല്ലരി കിട്ടുന്ന ദേശമുണ്ടെന്നേ. ഇനി അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് പറ്റുന്നവരെ ഏർപ്പാടാക്കുക. നല്ല കെമിസ്ട്രിയും നല്ല ഇത്തരം ആത്മീയമായിട്ടുള്ള സംഭവങ്ങളൊക്കെ അറിവുള്ളവരെ. അപ്പൊ പൂജിച്ച ദേവവിഗ്രഹത്തില് നമ്മൾ ഒഴിക്കുന്ന ചന്ദനത്തിന്റെ പ്രാധാന്യം എനിക്ക് എൻ്റെ അഭിപ്രായത്തിലൊക്കെ അതേ ചന്ദനം തന്നെയാണ് ഭഗവാൻ കൊടുക്കുന്ന അതേ ചന്ദനം തന്നെ, അല്ലാണ്ട് വ്യത്യസ്തമായ കാറ്റഗറിയിൽ ABCD ഗ്രേഡിലൊന്നും കൊടുക്കണ്ടാവില്ല. അതേ ചന്ദനമാണ് മനുഷ്യന് കൊടുക്കുന്നത്. അപ്പൊ ഇന്ന് ആനയുടെ മേത്ത് പറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഡെക്കറേറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്ന എക്സ്റ്റേണൽ ആയിട്ടുള്ള സാധനത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അത് കൊടുക്കാതിരുന്നാൽ നാളെ മനുഷ്യന്മാർക്ക് പോലും ചിലപ്പോൾ ചന്ദനം കൊടുത്തില്ല എന്ന് വരും, കളഭച്ചാർത്ത് ഒഴിവാക്കിയെന്ന് വരും. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊരു നിർത്തേണ്ടടുത്ത് നിർത്തേണ്ടവരെ നിർത്തിയിട്ടില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. അമന്ത്രമക്ഷരം
ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിട്ട് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും തോന്നുന്നത്. കാര്യം ഇന്ന് ആനയ്ക്ക് കളഭം ചാർത്തുന്നത് നിർത്തുക, നാളെ വിഗ്രഹത്തിന് കളഭാഭിഷേകം ഈ പേരും പറഞ്ഞ് നിർത്തുക, അത് കഴിഞ്ഞ് ഒരു പക്ഷേ ഭക്തർക്ക് ചന്ദനം നൽകുന്ന അല്ലെങ്കിൽ കളഭം കൊടുക്കുന്നത് നിർത്തുക, അതിന്റെയൊക്കെ ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ട് തന്നെയാണ് ഭക്തർ ഇതിനെ കാണുന്നത്. കാരണം ഇതിനു മുമ്പ് തുളസിയുടെ നേർക്കും ഇതുപോലെ ആരോപണമുണ്ടായി. തുളസിയിലെ മാലിന്യങ്ങളുണ്ട്, വിഷാംശമുണ്ടെന്ന് പറഞ്ഞാൽ തുളസി കൃഷി ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ ദേവസ്വം ബോർഡ് പോലെയുള്ള ഒരു സംവിധാനത്തിന്. അതുപോലും ചെയ്യാതെ ഇത്തരത്തിൽ എല്ലാത്തിനും വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് സ്വാഭാവികമായിട്ടും ഇതിനെയൊക്കെ ഇല്ലാതാക്കാനുള്ളതിന്റെ ഒരു നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു ലക്ഷ്മി, ചിലപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും തുളസിയുടെയൊക്കെ കഥ പറയുന്ന സമയത്ത് വിട്ടുപോയതാണ് കളഭം. അപ്പൊ അത് കേൾക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് ചിലപ്പോ ഇങ്ങനെ ചിലപ്പം പറയിപ്പിച്ചതാവാനും മതിയല്ലോ. നമ്മൾ എന്തിനാ അങ്ങനെ നെഗറ്റീവായിട്ട് കാണുന്നത്? ഞാൻ കാണുന്നത് എപ്പോഴും നമ്മളെ തന്നെ ആലോചിച്ചിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല ഞാൻ കളഭത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല, അറിയാണ്ട് വിട്ടുപോയിട്ടുണ്ടാവും. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പൊ പറഞ്ഞു എന്ന് വരും.
അപ്പൊ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഭഗവാന്റെ കളഭാഭിഷേകവും ആ കളഭത്തിനെയും കുറിച്ചിട്ട് ഒന്ന് വിവരിക്കണം. അത് കേൾക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല, കളഭാഭിഷേകം മാത്രമല്ല, നമ്മൾ ഈ ഓരോ ഭഗവാന്മാർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള നമുക്ക് എന്താണോ ശുദ്ധമായിട്ടും, ഞാൻ പറഞ്ഞല്ലോ, ക്ഷേത്രത്തിൽ പോയാൽ 5 ഇന്ദ്രിയങ്ങൾക്കും അതുപോലെ തന്നെ 5 ഫിസിക്കൽ ബോഡീസ് എന്ന് പറയുന്ന physical, emotional, intellectual, social, spiritual എല്ലാത്തിനെയും പ്രചോദിപ്പിക്കുന്ന പല തരത്തിലുള്ള മാർഗങ്ങളാണ് ക്ഷേത്രത്തിന്റെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും. ആചാരാനുഷ്ഠാനങ്ങൾ എന്ന് പറയാൻ കാരണം ആചാരം ഇപ്പൊ നടത്തി വരുന്നതും അനുഷ്ഠാനം എന്താണ് നടത്തേണ്ടതും എന്നാണ്. എല്ലാം എല്ലായ്പ്പോഴും നടത്താൻ പറ്റണമെന്നില്ല. നമ്മൾ ഒരു ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമാണ്. അതുപോലെ നമ്മൾ കുളിച്ച് റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ പൗഡർ ഇടുക എന്നുള്ളത്, അല്ലെങ്കിൽ ക്രീം പുരട്ടുക എന്നുള്ളത്, മോയ്സ്ചർ പുരട്ടുക എന്നുള്ളത്. ഇപ്പൊ വാനിഷിങ് ക്രീം പുരട്ടുകയാണ്, മോയ്സ്ചറൈസ് പുരട്ടുകയാണ്. അത് കോൾഡ് സീസൺ ആണെങ്കിൽ ചർമ്മത്തിനെ സംരക്ഷിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഇപ്പൊ പുരട്ടണം. ഇപ്പൊ കുളി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മേക്കപ്പ് ഇടുക എന്നുള്ളത് ഒരു അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ഭഗവാനെ കുളിപ്പിച്ച് റെഡിയായി കഴിഞ്ഞാൽ കളഭം ചാർത്താം, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒക്കെ ചാർത്താം. അത് നല്ല സ്മെല്ല് വേണം, അത് ഭഗവാന്റെ സംരക്ഷണത്തിന്റെ ഭാഗമാകണം. പിന്നെ കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം മഞ്ഞ എന്ന് പറയുന്നത് വളരെ നല്ല കളറാണ്. നാച്ചുറലായിട്ട് കിട്ടാവുന്ന ഒന്ന് മഞ്ഞപ്പൊടിയാണ്. അതിനേക്കാളും ഉത്തമമായിട്ട് മണം കിട്ടുന്ന സാധനവും കുറച്ചും കൂടി തണുപ്പ് കൊടുക്കുന്ന സ്ഥലവും ഒക്കെ ഉള്ളത് അതേ നിറത്തില് ചന്ദനച്ചാർത്ത് എന്ന് പറയുന്ന ഒരു വലിയൊരു ഒരു ഒരു പിന്നെ മനുഷ്യന്റെ കണ്ണിന് ഏറ്റവും സുഖമുള്ള ഒരു സംഭവം എന്താന്ന് വെച്ചാൽ ചന്ദനം. സാൻഡൽവുഡ് സെന്റാണ് ഏറ്റവും നല്ല സെന്റ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ആ സാൻഡൽവുഡ് സെന്റിന് ബാക്കി സെന്റുകളുടെ ഒരു കുഴപ്പമില്ല. ഒന്ന് പെർഫ്യൂം എന്ന് പറയുന്നതിൽ ഇപ്പം കർണാടക കാവേരി ഭവനിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അപ്പൊ ക്ഷേത്രത്തില് ചന്ദനച്ചാർത്ത് നടത്തുമ്പോൾ ഒന്ന് ഭഗവാന് കൊടുക്കുന്ന ഒരു പൗഡറാണ്, ഒരു സ്പ്രേ ആണ്, മണവും വേണം, സ്കിന്നിനെ സപ്പോർട്ട് ചെയ്യണം, മോയ്സ്ചറൈസർ ആണ്, ഫേഷ്യൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഒരു മനുഷ്യന് അത് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ളുണ്ട്. കളപ്പം മാത്രമൊന്നും അല്ലല്ലോ, ചന്ദനച്ചാർത്ത് മാത്രമൊന്നുമല്ല, ഓരോ തരത്തിലും ഉണ്ട്. ഇപ്പം ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ചിലയിടത്ത് നെയ്യഭിഷേകം ഉണ്ടാവും, പാലഭിഷേകം ഉണ്ടാവും. എന്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ ആ അഭിഷേകങ്ങളൊക്കെ നമ്മുടെ അത് നീര് കൊണ്ട് വെറും വെള്ളം കൊണ്ട് ഇഷ്ടം പോലെ ചെയ്യാറുണ്ട്. ആ ഒരു അവസ്ഥയിൽ നമ്മൾ സിന്ദൂരങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ പൂജാവിധികളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഭഗവാനോട് നമ്മൾ കാണിക്കുന്ന സ്നേഹം, ഉടുത്ത് ഒരുങ്ങി നല്ല ഭംഗിയായിട്ട് ഭഗവാന് പട്ടുംപാവാടയൊക്കെ ദേവീ ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ എത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരുക്കിയിട്ട് പൊട്ട് തൊട്ട് കൊടുത്ത് നെറ്റി ഒരു നല്ല മാലയിട്ട് കൊടുത്ത് ആ വിഗ്രഹത്തിനെ കാണുന്ന സമയത്ത് ഒരു നേക്കഡ് ആയിട്ടുള്ള വിഗ്രഹത്തിനേക്കാളും എത്ര ഭംഗി ഉണ്ടാവും അതിനെ ചമഞ്ഞൊരുക്കല്ലേ ചെയ്യണത്. ചില ചില പിന്നെ ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ കാണാം, തിരുമേനി അടുത്തിരുന്നിട്ടാണ് പൊട്ട് തൊട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ മാലയിട്ട് കൊടുക്കുകയോ, എന്നിട്ട് കുറച്ച് ദൂരെ നിന്നിട്ട് നോക്കും അത് കറക്റ്റ് ആണോ എന്ന്, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യും. എന്ത് ഒരു കുട്ടിയെ നോക്കുന്ന അവസ്ഥയിൽ അതുപോലെ നോക്കുമ്പോൾ നമ്മൾ കുട്ടിക്ക് ബേബി ക്രീം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ പൗഡർ ഇടുന്ന സമയത്തും കൊടുക്കുന്ന സമയത്ത് വിശിഷ്യ പ്രത്യേകമായിട്ടുള്ള സംഭവങ്ങൾ മേടിച്ചിട്ട് അതിന് യാതൊരു പൊല്യൂഷനും ഇല്ലാത്തൊരു സംഭവമാണ് നമ്മൾ കൊടുക്കാറുള്ളത്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഭഗവാന് കൊടുക്കുന്ന അതേ ചന്ദനം തന്നെ ഇനിയിപ്പം ആനയ്ക്ക് കുറച്ചും കൂടി അങ്ങനെയൊന്നും ശുദ്ധത വേണ്ടാന്ന് വെച്ചിട്ടാണ് ലോ ഗ്രേഡ് ആണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അത് മാറ്റിയിട്ട് ഇത് നല്ല ഒരു കളഭമായിട്ട് കൊടുക്കും. ഇപ്പൊ കളഭം പലതരത്തിലുണ്ട്. വൈറ്റ് കളഭം ഉണ്ടാവുമല്ലോ, ഈ സാൻഡൽവുഡ് പേസ്റ്റ് മാത്രമാണൊന്നുമില്ല. വൈറ്റ് കളഭം എന്ന് പറയുന്നത് നമ്മുടെ ഭസ്മം തന്നെ നല്ല പോലെ വെള്ളത്തിലിട്ട് ചുരുട്ടി ഗോളമാക്കിയിട്ട് കൊടുക്കുന്നതിനും കളഭം എന്ന് പറയാറുണ്ട്. അത് തേച്ചിട്ടാണ് സാധാരണ പിന്നെ വീട്ടിലൊക്കെ ഉപയോഗിക്കുക. അപ്പൊ അങ്ങനെ പലതും ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിൽ ഏറ്റവും നല്ലത് കൊടുക്കുക. ഭഗവാൻ ഏതാണോ ചാർത്തിയിട്ട് നമ്മൾ ഭഗവാനെ ഭംഗിയാക്കിയിട്ട് ശുദ്ധമാക്കിയിട്ട് സെന്റ് പുരട്ടിയിട്ട് അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഇതൊരു പ്രോസസ്സാണ്, ഒരു റിച്വലാണ്. അത് മാറ്റാൻ ഞാൻ പറഞ്ഞല്ലോ, ക്ഷേത്രാചാരങ്ങളുടെ ഭാഗമായിട്ട് അത് ആനയ്ക്കായാലും ഭഗവാനായാലും ഭക്തനായാലും നെറ്റിയിൽ പൂർണ്ണമായിട്ടും ചന്ദനം പുരട്ടിയിട്ട് നടക്കുന്ന എത്രയോ ഭക്തന്മാരെ നമ്മൾ കാണാൻ പറ്റും. അതിന് ഇടയിൽ ചെറിയൊരു ചന്ദനത്തിന്റെ ഒരു യു ഷേപ്പിൽ വരച്ചിട്ട് അതിന്റെ സെന്ററിൽ പിന്നെ കുങ്കുമം വരയ്ക്കുമ്പോഴുള്ള അവരുടെ ഏത് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളവരാണ്, അവരുടെ ഏത് ഭേദമാണെന്ന് പോലും മനസ്സിലാക്കാൻ അയ്യരി അയ്യങ്കാരിയൊക്കെ നോക്കി അപ്പൊ മനസ്സിലാവുമല്ലോ നമുക്ക്. ഇതൊക്കെ ഒരു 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 ചാർത്ത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഒരു കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ ഒരു ഭരണകൂടത്തിനോ മാറ്റാൻ പറ്റുന്ന വിധം ചെറിയ ഒരു ലെൻസിലൂടെ കാണേണ്ടതല്ല. ഒന്ന് ഭക്തന്മാരുടെ ലെൻസിലൂടെ കാണണം. അപ്പോൾ അവരെ ഇടയ്ക്ക് ട്രൈ ചെയ്യുന്നുണ്ടാവും, ഭക്തന്മാർ എന്ത് പറയുന്നു എന്നറിയട്ടെ. ഇത് മറന്നുപോയിട്ടുണ്ടാവും ചിലപ്പോ. ഇത് പറഞ്ഞില്ലെങ്കിൽ ചന്ദനച്ചാർത്ത് കൊടുത്തിട്ടാണോ അതിന്റെ മുകളില് നെറ്റിപ്പട്ടം കെട്ടുന്നത് നമുക്കറിയില്ലല്ലോ. ഇനി കെട്ടുന്നുണ്ടോ എന്ന് പോലും അറിയില്ല നമ്മൾ. ഇത് നെറ്റിപ്പട്ടം കെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ചന്ദനം ഉണ്ടോ എന്ന് നമുക്കാർക്കും പൊത്തി നോക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അത് ഉണ്ട് ഇല്ല എന്നൊക്കെ ജനങ്ങൾ അറിയണമെങ്കിൽ ഇത്തരം ഡിസ്കഷനിലൂടെ വേണ്ടി വരും. അതല്ലാതെ എനിക്കിതിന് വേറെ യാതൊരു ലോജിക്കും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു സംഭവമാണ്, അങ്ങനെ ഉണ്ടാവുകയാണ് വേണ്ടത്.
സത്യമാണ്, സത്യമാണ്.